നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. മാഹിയിലെ സർക്കാർ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് പുതിയ കൂട്ടായ്മ. മാഹി ഗവൺമെന്റ് സ്കൂൾ പാരന്റ്സ് അസോസിയേഷൻ എന്ന പേരിൽ സംഘടന രൂപീകരിച്ച ഭാരവാഹികൾ സംഘടനയുടെ പ്രവർത്തന പരിപാടികളെക്കുറിച്ച് പത്രസമ്മേളനത്തിൽ വിശദീകരിച്ചു.
മാഹിയിൽ പുതുതായിട്ട് ഒരു പാരൻസ് അസോസിയേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ മൂന്നാലഞ്ച് മാസമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മളിങ്ങനെ അതിന്റെ അണിയറ പ്രവർത്തനമായിട്ട് മുമ്പ് പോയത് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ഓൾമോസ്റ്റ് റെയിലുമേ കയറി എന്ന് പറയാം. ഒരു സംഘടനയായിട്ട് നിലവിൽ വന്നു. പ്രസിഡന്റ്, സെക്രട്ടറി എന്നുള്ള നിലക്കെല്ലാം നിലവിൽ വന്നിട്ടുണ്ട്. അതിന്റെ പ്രസിഡന്റാണ് ഷോഹിത, മാഹിക്കാരത്തിയാണ്, മാഹിയിലെ രക്ഷാപിതാവാണ്. പിന്നെ സെക്രട്ടറി ഷിബു കല്ലാണ്ടി, നേരത്തെ മറ്റുള്ള പല വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട സംഘടനകളിലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. പിന്നെ ഉള്ളത് മാഹിയിലെ പൊതുവിദ്യാഭ്യാസ മേഖല ശരിക്കും പറഞ്ഞാൽ വളരെ വലിയൊരു പ്രതിസന്ധി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ നിലക്കാണ് ഉള്ളത്. അധ്യാപക കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കുണ്ട്. കാലങ്ങളായി നമ്മൾ കേൾക്കുന്ന ടീച്ചർമാരില്ല എന്നുള്ള പ്രശ്നമുണ്ട്. അത് അവിടെ മാറ്റി നിർത്താം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ടീച്ചർമാർ ഇല്ല എന്നുള്ള ക്ലീശേ പരിപാടി മാത്രം മാറ്റി നിർത്തിയിട്ട് ബാക്കി ഇതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് പറ്റും എന്നുള്ളതാണ് നമ്മളെ ചിന്ത. അപ്പോൾ പാരൻസ് മാത്രമുള്ളൊരു സംഘടനയും സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇതിൽ നേരിട്ട് നമ്മൾ അനുഭവിക്കാത്ത എന്നാൽ കടലാസിൽ മാത്രമുള്ള കുറേ കാര്യങ്ങൾ, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് രക്ഷിതാക്കളെയും കുട്ടികളെയും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ ഉണ്ടാക്കുന്ന അവബോധത്തിനനുസരിച്ച് ഈ കാര്യങ്ങൾ വളർത്തിയെടുക്കുകയും ചെയ്യണമെന്നതാണ് നമ്മളെ ഇതിന്റെ ബേസിക് സ്ട്രക്ചർ. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു മാഹി region, Mahe Parents Association, Government School Parents Association എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. ഏറ്റവും കാര്യമായിട്ട് സ്കൂളുടെ പഠനേതര വിഷയങ്ങളിലെ ഇടപെടൽ നടത്തുക, സിലബസ് മാറ്റത്തിലെ പ്രശ്നങ്ങളിൽ ഇടപെടുക, അതിനെന്ത് ചെയ്യാൻ പറ്റും നോക്കുക. അപ്പോൾ ഇടപെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ കയറിയിട്ട് ഇടപെട്ട് ഇതൊന്നും പറ്റൂല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പോണ്ടിച്ചേരി സ്റ്റേറ്റിൽ മൊത്തത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ, മാഹിയിലടക്കം ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഗവൺമെന്റ് സ്കൂളുകളിൽ CBSE, NCERT സംവിധാനങ്ങൾ വരികയും പ്രൈവറ്റ് സ്കൂളിൽ മലയാളം സിലബസ്, കേരള സിലബസ് ഫോളോ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ഒരു കോൺഫ്ലിക്റ്റ് രക്ഷിതാക്കളുടെ അടുത്തൊരു വലിയൊരു പേടിയുണ്ട്, ഇതാണോ നല്ലത്, ഇതാണോ നല്ലത്. അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ SSA പോലും, സർവശിക്ഷ പോലും അതിനൊരു സംവിധാനം ഉണ്ടാക്കിയില്ല എന്നുള്ള വലിയ ദുഃഖകരമായ ഒരു അവസ്ഥ. കാരണം അതിന്റെ അടുത്ത് ഈ കമ്മ്യൂണിറ്റി മൊബിലൈസേഷനൊക്കെ ഫണ്ടുണ്ട്.
അവർ ആ നിലക്കെങ്കിലും ആളുകളെ സംഘടിപ്പിച്ചിട്ട് സ്കൂൾ വൈസോ രക്ഷിതാക്കൾക്കോ സ്കൂളിൽ നിന്ന് ഓരോരോ ഈ മാറുന്ന ക്ലാസ് മാറുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെങ്കിലും കണ്ടുപിടിച്ചിട്ട് അവർക്കൊരു ഇതെന്താണെന്നുള്ള മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. നമ്മുടെ ടീച്ചർമാർക്ക് ആകെ കിട്ടിയത് 16 മണിക്കൂറായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. 16 മണിക്കൂർ, ശരിക്കും പറഞ്ഞാൽ 16 മണിക്കൂറാണ് ഈ സിലബസ് മാറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സ്വിച്ചിങ്ങിന്റെ ഇടയ്ക്ക് ഉണ്ടായ ഇവർക്ക് കിട്ടിയ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക അതിന് ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം എന്നുള്ളത് ഇവർക്ക് കിട്ടിയത് കൃത്യമായിട്ട് കിട്ടിയില്ല. പിന്നെ എല്ലാവർക്കും കൈപ്പുസ്തകം കിട്ടിയെന്ന് പറയുന്നുണ്ട്, ചില ആളുകൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇത് എത്രത്തോളം ഇവർക്ക് മനസ്സിലായെന്ന് അറിയില്ല. തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന ഒരവസ്ഥ കുട്ടികൾക്കുണ്ട്, രക്ഷിതാക്കൾക്കുണ്ട്. CBSE പറഞ്ഞ സത്യത്തിൽ എനിക്ക് മനസ്സിലായത് കംപ്ലീറ്റ് ബൈഹാർട്ടാക്കുന്ന സംവിധാനം ഇപ്പോൾ കാണുന്നത്. കൊടുക്കുന്ന ടെക്സ്റ്റ് ബുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് വന്നിട്ടില്ല നമുക്ക് കൃത്യമായി. കഴിഞ്ഞ കൊല്ലത്തെ ഉള്ളത് ചില ക്ലാസ്സിലൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ഒപ്പ് അതങ്ങനെ ബൈഹാർട്ടാക്കുക, പറഞ്ഞു കൊടുക്കുന്ന ട്യൂഷൻ ക്ലാസ്സിലല്ലേ ഇപ്പോൾ അതാ കാണുന്നത്. എൻ്റെ മക്കളൊക്കെ ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്നുണ്ട്. അപ്പോൾ അവരിത് അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്, ഇത് അങ്ങനെ തന്നെ ബൈഹാർട്ടാക്കുക, പിറ്റേന്ന് ടീച്ചർക്ക് പണി കൊടുക്കുക ചെയ്യുന്നത്. ഇതിനപ്പുറം എവിടെ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ ഈ ടേമിൽ ചെയ്ത അങ്ങനെയാണ് മൊത്തം ടെക്സ്റ്റ് ബുക്ക് പഠിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറം വേറെ ആക്ടിവിറ്റീസ് ഒരുപാട് ചെയ്യേണ്ടതുണ്ട്, അത് ചെയ്യാത്ത കാര്യം. പല സ്കൂളുകൾക്കും ഇതൊക്കെ ഉണ്ടായിട്ടും സ്പോർട്സിൻ്റെ കാര്യത്തിലൂടെ വലിയൊരു മൂവ്മെൻറ്റ്, നല്ലൊരു ഇത് നടത്തുന്ന സ്കൂളുകളുണ്ട്. സ്വന്തമായിട്ട് ഗ്രൗണ്ട് പോലും ഇല്ല. സ്വന്തമായിട്ട് ഗ്രൗണ്ട് ഇല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് ഒരു പ്രൈവറ്റിലൊരു ഗ്രൗണ്ട് തൽക്കാലം വാടകയ്ക്ക് എടുത്തിട്ട് നടത്തണമെങ്കിൽ അതിന് ഫണ്ട് പോലും അല്ലെ, കുട്ടികളെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ആ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനൊരു ചിലവുണ്ട്. മനസ്സിലാക്കിയെടുത്തോളം ചില സ്കൂൾ ടീച്ചർമാർക്ക് സ്വന്തം കൈ വന്നിട്ട് പൈസ കൊടുക്കും ഈ ട്രാൻസ്പോർട്ടിന്. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഒന്ന് ഇടപെടുക, ജനങ്ങളിലേക്ക് എത്തിക്കുക, വിദ്യാഭ്യാസം മാഹിയിലെ പൊതുവിദ്യാഭ്യാസം തകരാതെ സൂക്ഷിക്കുക, അതിനുണ്ടാകുന്ന ലൂപ്പുകൾ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ സമരത്തിലൂടെ പരിഹരിക്കുക, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള സ്ഥിരം ക്ലേശമുണ്ടല്ലോ. നമ്മളെന്താണ് CO-ക്ക് കൊടുത്ത് RIക്ക് കൊടുത്ത് പോണ്ടിച്ചേരിയിൽ അയച്ച് എന്ന് പറയുന്ന ഒരു കടലാസ് പരിപാടിയിൽ നിന്ന് മാറ്റിയിട്ട് ഇടപെടാനുള്ളതാണ് ശ്രമം. അതിന് നമ്മുടെ സമാന മനസ്കരായ സംവിധാനങ്ങൾ പോണ്ടിച്ചേരിയിലൊക്കെ ഉണ്ട്. അവരൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ഭാഗമാക്കിക്കൊണ്ട് ഈ സമരപരിപാടികൾ മുന്നോട്ട് പോകാൻ പറ്റും, ഇതിൽ മാറ്റം വരുത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ ഈ ഇവിടെ വന്നിട്ടുള്ളത്. ആരംഭ പ്രവർത്തനം നടത്തുന്ന സമയത്ത് MLA ആയിട്ട് ഈ ഒരു കാര്യം പാരൻസ് അസോസിയേഷൻ എന്നുള്ള നിലക്കല്ല, ഇവിടുത്തെ കുറേ വിഷയങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം അന്ന് MLA പറഞ്ഞത് നമുക്ക് ഈ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട ആളുകളെല്ലാം വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് നടത്താം, കൺവെൻഷൻ പോലെ ഒന്ന് നടത്താം, അഭിപ്രായം ആരാരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നിട്ടൊന്നുമില്ല.
ഇതുവരെ
പിന്നെ ഇലക്ഷനെല്ലാം പ്രഖ്യാപിച്ച അങ്ങതായുണ്ട്.
അതെ, നടന്നിട്ടൊന്നുമില്ല. അത് നടക്കുമായിരിക്കാം. ആൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ധാരണ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഇവരെല്ലാം ഇടപെടുമായിരിക്കാം പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ നിങ്ങളെ ഈ സംഘടന എന്ന് പറയുന്നത് മാഹിയിലെ രക്ഷിതാക്കളുടെ സംഘടന.
അതെ.
സ്കൂൾ വിദ്യാഭ്യാസ രക്ഷിതാക്കൾ.
എങ്ങനെ നടത്തുക? അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ CO മാത്രമല്ല, ഒരു മാഹിയിൽ അതിനേക്കാളും കുറച്ചുകൂടെ, കാരണം ഒരു ടെറിട്ടറിയാണ്, 33 സ്കൂളുള്ള സ്ഥലമാണ്. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും 33 സ്കൂൾ ഈ ഒരു ചെറിയ സ്ഥലത്ത് ഒരു ഡെപ്യൂട്ടി ഡയറക്ടറെങ്കിലും നമുക്ക് വേണ്ടുന്നത്. ഈ പ്രൊമോഷൻ മാനദണ്ഡമൊക്കെ പുനഃപരിഷ്കരിക്കുന്ന കാര്യങ്ങൾ, ക്വാളിഫിക്കേഷൻ മെയിനാണ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അത് വേണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഒരു പ്രധാന ഘടകം. ഇപ്പോൾ BEd പാസ്സായ ഒരാൾ പഠിപ്പിക്കുന്നതും BA ആൾ പിന്നെ BEd ഇല്ലാത്ത ആൾ പഠിക്കുന്നതും വ്യത്യാസമുണ്ട്. കാരണം അവൻ്റെ പേപ്പർ വ്യത്യാസം, അവൻ്റെ ഇടപെടൽ, അവൻ്റെ സൈക്കോളജി, സ്റ്റുഡൻറ്റ് അത് ഇതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിന് ഇടപെടും. ഇയാൾക്ക് ഉണ്ടാവില്ല. ഇയാൾ പണ്ടത്തെ കുട്ടമ്പിള്ള മാഷാ, കണ്ണുരുട്ടാനും വടിയെടുക്കാനും അറിഞ്ഞുള്ളൂ.
അത് മാഹിയിൽ മൊത്തം
പ്രധാന ഇഷ്യൂ ഈ ഒരു കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് നിൽക്കണം. അതിനെന്താ നിലക്ക് നമുക്ക് ഇതിൽ നിന്ന് ഈ ഒരു ഇന്ന മുഖമിനുക്കാനുള്ള ഹാർഡായിട്ടുള്ള
മാഹിയിലെ മാഹിയിലെ കുട്ടികൾക്ക്
MLA നിങ്ങൾ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി റെപ്രസെന്റേഷൻ കൊടുക്കും അല്ലേ?
റെപ്രസെന്റ്.